പ്രതിപക്ഷ നേതാവ് vdsatheesan ധിക്കാരിയായ നേതാവാണെന്ന് തുറന്നടിച്ചിരിക്കുകയാണ് S N D P Yogam General Secretary Vellapalli Nadeshan. ഇതുവരെ കണ്ട രാഷ്ട്രീയക്കാരിൽ പ്രതിപക്ഷ ബഹുമാനമില്ലാതെ സംസാരിക്കുന്ന ഏക വ്യക്തി വി ഡി സതീശനാണെന്നാണ് വെള്ളാപ്പള്ളി പറയുന്നത്. ചരിത്രകാരന്മാർ പോലും നമ്മുടെ പൂർവികർ ചെയ്ത കാര്യങ്ങൾ വിസ്മരിക്കുകയാണെന്നും ഈഴവരെ കേരള രാഷ്ട്രീയത്തിൽ വളരാൻ അനുവദിക്കില്ലെന്നും സി കേശവനും ആർ ശങ്കറും കെ ആർ ഗൗരി അമ്മയുമെല്ലാം അങ്ങനെ പുറത്താക്കപ്പെട്ടവരാണ് എന്നുമാണ് നടേശന്റെ വാദങ്ങൾ. അതിൽ തളരാതെ വളർന്നു വന്നത് Pinarayi Vijayan മാത്രമാണെന്നും വെള്ളാപ്പള്ളി പറയുകയാണ്. അദ്ദേഹത്തെയും ചെത്തുകാരന്റെ മകനെന്ന് പറഞ്ഞ് സതീശൻ അധിക്ഷേപിച്ചു. മൂന്നാം തവണയും ഭരണം പിടിക്കുമെന്നായപ്പോൾ വീണ്ടും പിണറായി വിജയനെ ആക്രമിക്കുകയാണ് സതീശൻ എന്നാണ് വെള്ളാപ്പള്ളി പറയുന്നത്. Muslim League ഉം എസ് എൻ ഡി പി യോഗവും ഒരുപോലെ പിന്നോക്ക വിഭാഗമാണെന്ന് പറഞ്ഞ് സമരം ചെയ്തിരുന്നവരാണ്. ഒടുവിൽ ഭരണം കിട്ടിയപ്പോൾ മുസ്ലിം ലീഗിന് പ്രത്യേക റിക്രൂട്ട്മെന്റ് ലഭിച്ചെന്നും വെള്ളാപ്പള്ളി തുറന്നടിച്ചു. ആഗോള ayyappa sangamam എതിർക്കപ്പെടേണ്ടതില്ലെന്നാണ് വെള്ളാപ്പള്ളിയുടെ നിലപാട്. ഇഷ്ടമില്ലാത്തച്ചി തൊട്ടതെല്ലാം കുറ്റമെന്ന രീതിയിലാണ് ചിലർ സംഗമത്തെ എതിർക്കുന്നത്. അയ്യപ്പന്റെ പ്രസക്തി ലോകമെങ്ങും വ്യാപിപ്പിക്കാൻ വേണ്ടി ദേവസ്വം ബോർഡും സർക്കാരും സംയുക്തമായി സംഘടിപ്പിക്കുന്ന അയ്യപ്പ സംഗമത്തിൽ അയ്യപ്പ ഭക്തന്മാർ സഹകരിക്കുകയും സഹായിക്കുകയും വേണം. മുമ്പ് ഇതേ സർക്കാർ മുസ്ലിങ്ങളെ സംഘടിപ്പിച്ചപ്പോൾ മാധ്യമങ്ങൾ വിമർശിച്ചില്ലല്ലോ എന്നും ശബരിമല കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ പന്തളത്ത് അയ്യപ്പ സംഗമവും നടക്കട്ടെ എന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. അഹങ്കാരത്തിന് കൈയും കാലും വെച്ചയാളാണ് വി ഡി സതീശനെന്ന് വെള്ളാപ്പള്ളി മുൻപ് പറഞ്ഞിരുന്നു. പ്രതിപക്ഷ നേതാവ് എന്ന യോഗ്യത പോലും ഇദ്ദേഹത്തിനില്ലെന്നും അടുത്ത മുഖ്യമന്ത്രിയാക്കാനുള്ള റിഹേഴ്സലിലാണ് സതീശൻ നടത്തുന്നതെന്നും വെള്ളാപ്പള്ളി ആഞ്ഞടിച്ചിരുന്നു. മുസ്ലിം ലീഗിന്റെ പിൻബലമില്ലെങ്കിൽ Congress വട്ടപൂജ്യമാണ് എന്ന് വെള്ളാപ്പള്ളി പറഞ്ഞിരുന്നു. സതീശനും നടേശനും തമ്മിലൊരു വാതുവെപ്പ് കൂടിയുണ്ട്. അതും കേരളം മറന്നിട്ടില്ല. യു ഡി എഫിന് തൊണ്ണൂറ്റിയെട്ട് സീറ്റ് പോലും കിട്ടില്ലെന്നും നൂറ് സീറ്റ് കിട്ടിയില്ലെങ്കിൽ രാജിവെച്ച് വനവാസത്തിന് പോകുമോ എന്നുമാണ് vellapalli nadeshan സതീശനോട് മുൻപ് ചോദിച്ചത്. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും പരമപന്നനും ഈഴവ വിരോധിയുമാണ് വി ഡി സതീശനെന്ന് വെള്ളാപ്പള്ളി അന്ന് വിമർശിച്ചിരുന്നു. ഇതുപോലൊരു പരമപന്നനെ താൻ കണ്ടിട്ടില്ലെന്നും തന്നെ കണ്ണെടുത്താൽ കണ്ടുകൂടാ എന്നും വെള്ളാപ്പള്ളി അന്ന് പറഞ്ഞു. മുഖ്യമന്ത്രിയാകാൻ നടക്കുകയാണെന്നും സ്ഥാനമുറപ്പിക്കാനുള്ള നീക്കമാണെന്നും വെള്ളാപ്പള്ളി വി ഡി സതീശനെ അന്ന് കുറ്റപ്പെടുത്തി. വെള്ളാപ്പള്ളിയുടെ ഈ വിമർശനത്തിന് ഗുരുദേവൻ എന്താണ് അരുതെന്ന് പറഞ്ഞിരുന്നത് അതാണ് വെള്ളാപ്പള്ളി ചെയ്യുന്നതെന്നും vdsatheesan പ്രതികരിച്ചിരുന്നു. എന്തായാലും നടേശന്റെ വെല്ലുവിളി വി ഡി സതീശനും ഏറ്റെടുത്തിരുന്നു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ മികച്ച ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തിക്കുമെന്നും അതിന് സാധിച്ചില്ലെങ്കിൽ താൻ രാഷ്ട്രീയ വനവാസത്തിന് പോകുമെന്നുമാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. എന്തായാലും പോരൊന്നും അവസാനിച്ചിട്ടില്ല, അത് അങ്ങനെ തന്നെ തുടരട്ടെ. ആര് വനവാസത്തിന് പോകുമെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ട കാര്യമാണ്.